ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, ഒരു മനുഷ്യനെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ, അവനെ ഇല്ലായ്മ ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവന് രണ്ട് ആഗ്രഹങ്ങൾ കൊടുക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. സാധാരണ നിലയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ പ്രായമാകും തോറും അവനിലെ രണ്ട് ആഗ്രഹങ്ങൾ അവനിലേക്ക് കടന്നു വരികയും അത് യുവത്വം തുളുമ്പി നിൽക്കുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഏതൊക്കെയാണ് രണ്ട് കാര്യങ്ങളെന്നറിയോ? ഒരു മനുഷ്യനെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ ഈ ദുനിയാവിൽ കൊണ്ട് ആഖിറം അള്ളാഹു നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ രണ്ടാഗ്രഹങ്ങൾ അവന്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഒന്നാമത്തെ ആഗ്രഹം എന്തെന്നറിയോ? ഇർസുൽ മാൽ, ധനത്തിനോടുള്ള വല്ലാത്ത ആഗ്രഹം അവന്റെ മനസ്സിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കുന്നതാണ്. അവന് എല്ലാത്തിനും വലുത് ധനമാണ്, അവൻ എല്ലാത്തിനും വലുത് ധനമാണ്, പണമാണ്, പണമാണ്. പണമുണ്ടാക്കാൻ വേണ്ടി നെട്ടോട്ടമോടുകയാണ്. അള്ളാഹുവേ, രാപന്തില്ലാതെ പകലെന്തില്ലാതെ നിസ്കാരം പോലുമില്ലാതെ കണ്ട് അള്ളാഹുവേ പണമുണ്ടാക്കാൻ വേണ്ടി നെട്ടോട്ടമോടുന്ന ഒരുപാട് മനുഷ്യന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്നെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാഹു തആല നിനക്ക് തരുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്താണെന്നറിയോ? ദുനിയാവ് ഒരിക്കലും തികയാത്ത രൂപത്തില്, ഒരിക്കലും നിനക്ക് തികയാത്ത രൂപത്തില് അള്ളാഹു നിന്നെ ഇട്ടുകൊണ്ട് നെട്ടോട്ടമോടിക്കുന്നതാ. എന്തുകൊണ്ടെന്നറിയോ? അള്ളാഹു നിന്റെ ഒരു നല്ലത് കണ്ടിട്ടില്ല, നിന്റെ മനസ്സിലൊരു നന്മ വരാത്തത് കൊണ്ട്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിലേക്ക് നിന്റെ മനസ്സ് കൊണ്ടുവരാത്തത് കൊണ്ട്, അതാ നിന്റെ മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് രണ്ട് നന്മകള്, രണ്ട് പരീക്ഷണങ്ങൾ അള്ളാഹു ഇട്ടു തരുന്നതാണ്. ഒന്നാമത്തതാ ഇർസുൽ മാൽ, ധനത്തിനോടുള്ള വല്ലാത്ത ആക്രാന്തമാ, വല്ലാത്ത ആക്രാന്തമാണ്. അള്ളാഹുവേ, സമ്പത്തിന്റെ പേരിലല്ലേ ഇന്ന് കൊലകൾ നടക്കുന്നത്, സമ്പത്തിന്റെ പേരിലല്ലേ ഇന്ന് കുടുംബങ്ങൾ മുഴുവനും വിച്ഛേദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവേ, കുടുംബങ്ങൾ മുഴുവനും ഛന്ന ഭിന്നമാകുന്നത് മുഴുവനും സമ്പത്തിന്റെ പേരിലാണ്. എന്നെക്കാളും വലുതാരാകാനും പാടില്ല, ഒരാളും എന്നെക്കാളും വലുതാകാനും പാടില്ല. അള്ളാഹുവേ, ഞാതാ എൻ്റെ അയൽവാസികളതാ വീട് വെച്ചിട്ടുണ്ട് എങ്കിൽ അതിനേക്കാളും വലിയ വീട് എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുക, അതിനേക്കാളും വലിയ കാർ എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുക. ഇങ്ങനെ എല്ലാം സമ്പത്തിന്റെ പുറകിലോടി നടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സമ്പത്തിന് വേണ്ടിയിട്ട് നെട്ടോണ്ട് ഓടുന്നവരെ അള്ളാഹു നിന്നെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണടാ ചെറുപ്പക്കാരാ, പെങ്ങളെ. ഇന്നതാ കടന്നു വരുന്ന ഏറ്റവും വലിയ മുസീബത്ത് എന്താണെന്നറിയോ? ഇന്ന് വരുന്ന ഏറ്റവും വലിയ മുസീബത്ത് എന്താണെന്നറിയോ? ഇന്ന് നമ്മുടെ പെൺമക്കളെയും പെണ്ണുങ്ങളെയും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു അഹങ്കാരം, പൈസയുണ്ടാക്കണം, എങ്ങനെയെങ്കിലും പൈസയുണ്ടാക്കണം. 20 ലക്ഷം കൊടുത്താൽ 40 ലക്ഷം കിട്ടുന്ന ഇരട്ടിപ്പിക്കുന്ന പരിപാടികളിലേക്ക് നമ്മുടെ പെണ്ണുങ്ങളെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. 10 ലക്ഷം കൊടുത്താ 20 ലക്ഷം തിരിച്ചു കിട്ടുന്നു, 20 കൊടുത്താ 40 കിട്ടുന്നു. അങ്ങനെ എത്ര കുടുംബങ്ങളാണ് നശിച്ചു പോയതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള വഞ്ചനകളിൽ ഒരിക്കലും നിങ്ങൾ പെട്ടുപോകരുത്. ഈ ലോകത്തൊരുപാട് വഞ്ചന കുഴികൾ കടന്നു കിടപ്പുണ്ട്. ആ കുഴിയിലേക്ക് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നിങ്ങൾ വീണു പോകരുത്. അതുകൊണ്ടാണ് ബുദ്ധിപൂർവമായിട്ട് വേണം ജീവിക്കാൻ എന്റെ പെങ്ങളെ. കാരണം അള്ളാഹു നിന്റെ കയ്യിലേക്ക് തരുന്ന സമ്പത്തുണ്ടല്ലോ, ആ സമ്പത്ത് എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കാൻ വേണ്ടി കടന്നു വരുന്നവരുണ്ട്, ഒരുപാട് രീതിയിൽ കടന്നു വരുന്നവരുണ്ട്, കരഞ്ഞുകൊണ്ടും ചിരിച്ചുകൊണ്ടും കളിയാക്കിയും കടന്നു വരുന്നവരുണ്ടല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, വഞ്ചനയുടെ കുഴിയിലേക്ക് നിങ്ങൾ വീണുകൊണ്ട് നിങ്ങളുടെ ജീവിതം നിങ്ങളെ തകർത്ത് കളയരുത്. എന്തുകൊണ്ടാ കുഴിയിൽ വീഴുന്നതെന്നറിയോ? അള്ളാഹുവേ, നിന്റെ ഹൃദയത്തിൽ സമ്പത്തിനോടുള്ള ആഗ്രഹം കടന്നു വന്നതുകൊണ്ടാ പെങ്ങളെ. അള്ളാഹുവേ, ശാന്തിയോടെ സമാധാനത്തോടുകൂടി ജീവിക്കണമെന്നുള്ള മോഹമുള്ളവർ ഒരിക്കലും ആ വഴിയിൽ കൂടി കടന്നു പോവുകയില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിച്ചത് എന്താണെന്നറിയോ? ഏറ്റവും വലിയ സമ്പത്തുള്ളവൻ, ഏറ്റവും വലിയ സമ്പത്തുള്ളവൻ ആരാണെന്നറിയോ? നമ്മൾ പറയും അദാനിയാണ്, അംബാനിയാണെന്ന് നമ്മൾ പറയുമല്ലോ. എന്നാ ലോകത്തിലെ ഏറ്റവും വലിയ ധനികനാരാണെന്നറിയോ? ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഏറ്റവും വലിയ സമ്പാദ്യൻ, ഏറ്റവും വലിയ ധനികനാരാണെന്നറിയോ? മനസ്സിന് ശാന്തിയും സമാധാനത്തോടെയും ഒരു നേരം നിനക്ക് കിടന്നുറങ്ങാൻ കഴിയുമോ? ഒരു നേരം നിനക്ക് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുമോ? അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധനികനെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, പെങ്ങന്മാര്, അനുജന്മാര്, അല്ലാഹുവേ, ഇന്ന് സമ്പത്തിന്റെ പുറകിലതാ നമ്മുടെ സമുദായം മുഴുവനും നെട്ടോട്ടമോടുകയാണല്ലോ. അല്ലാഹുവേ, ചെറിയതായ പ്രായം മുതലേ സമ്പത്തിനോടുള്ളതായ ആധിക്യം നമ്മൾ ഇട്ടുകൊടുക്കുകയാണ്. ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് പോലും നമ്മൾ പറയുന്നത് എന്താ? നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത് എന്താ? മോനെ നല്ലതുപോലെ പഠിച്ചോ, നല്ലതുപോലെ പഠിച്ചാലേ നല്ല ജോലി കിട്ടുകയുള്ളൂ, നല്ല ജോലി കിട്ടിയാലേ നല്ല സമ്പത്ത് കിട്ടുകയുള്ളൂ, നല്ല ശമ്പളം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നീ നല്ല ജോലി വേണമെങ്കിൽ നല്ലതുപോലെ പഠിക്കണമെന്ന് പറഞ്ഞ് രാവെന്നില്ലാതെ പകലെന്നില്ലാതെ നിസ്കാരം പോലും ഇല്ലാതെ കൊണ്ട് അല്ലാഹുവേ, ദീനിൽ ഇസ്ലാമിന്റെ ശരീഅത്ത് പോലും പഠിപ്പിക്കാതെ, ദീനിൽ ഇസ്ലാമിന്റെ അഹ്കാമുകൾ പോലും പഠിപ്പിക്കാതെ, അള്ളാഹുവിനെയും പ്രവാചകനെയും കുറിച്ച് പഠിപ്പിക്കാതെ, അള്ളാഹുവേ ദുനിയാവ് കെട്ടിപ്പിടിക്കാൻ വേണ്ടി ദുനിയാവ് മാത്രം പഠിപ്പിച്ചു വിടുമ്പോ അള്ളാഹുവേ എന്നാ തലമുറകളാണെന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നല്ലതുപോലൊന്നും നിസ്കരിക്കാൻ അറിയാത്ത മക്കളാ കടന്നു വരുന്നത്. അള്ളാഹുവേ, വിശുദ്ധമായ ഖുർആൻ എന്ന് കേൾക്കുമ്പോ പുച്ഛിച്ചുകൊണ്ട് തള്ളുന്നതായ മക്കളാണല്ലോ ഇന്ന് ഭൂരിഭാഗവും കടന്നു വരുന്നത്. പെങ്ങളെ, എന്തുകൊണ്ടാണെന്നറിയോ? മദ്രസയിൽ വിട്ടാ പിന്നെ സ്കൂളിൽ പോകാൻ കഴിയില്ലല്ലോ. മദ്രസയിൽ വിട്ടാ സമയത്ത് ട്യൂഷന് പോകാൻ കഴിയില്ല, അവരുടെ പഠിത്തത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് മദ്രസ പഠനം പോലും നിർത്തിവെച്ചുകൊണ്ട് സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്ന എൻ്റെ ഉമ്മമാര്, എൻ്റെ സഹോദരിമാരെൻ്റെ പെങ്ങന്മാര്, ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാ, ഇന്നത്തെ അവസ്ഥകളെ കുറിച്ച് എൻ്റെ പെങ്ങളെ നിങ്ങൾക്കറിയാത്തത് കൊണ്ടാ. ഇന്ന് 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും പഠിക്കുന്ന മക്കളുടെ ജീവിത രീതികൾ നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്. അവര് പോകുന്നതിന് പുറകെ നിങ്ങളൊന്ന് പോയിട്ട് നോക്ക് എന്റെ പ്രിയപ്പെട്ടവരെ, അവരെന്താ ചെയ്യുന്നതെന്നറിയോ? അള്ളാഹുവേ, നിങ്ങളുടെ കണ്ണ് മറഞ്ഞിട്ട് വരെ കടന്നു പോകുമ്പോ കള്ളു കുടിക്കാനും വ്യഭിചരിക്കാനും അള്ളാഹുവേ MDMA പോലുള്ള മാരകമായ വിഷമടിച്ചുകൊണ്ട് ലഹരി ബാധിച്ചുകൊണ്ട് കിടക്കുന്ന മക്കളാ. ഇന്ന് ഞാനൊരു സ്ഥലം വരെ പോയിട്ട് വന്നപ്പോ മൂന്നാല് ചെറുപ്പക്കാരൊരു പുഴയുടെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പുഴയുടെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവരുടെ കണ്ണുകൾ മുഴുവനും ചുമന്നിരിക്കുകയാണ്. നമ്മളെ അതാ ഭീകരമാകുന്ന ജീവികളെ നോക്കുന്നത് പോലെ വല്ലാത്തൊരവസ്ഥയിൽ ഒന്ന് നടക്കാൻ പോലും കഴിയുന്നില്ല, ഒന്ന് നേരെ നിൽക്കാൻ കഴിയുന്നില്ല.
കൂട്ടുകാരന്മാര് പിടിച്ചെണീപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല. മീശ പോലും താടി പോലും വളരാത്ത, ഏറി വന്ന 10ാം ക്ലാസ്സിലോ പ്ലസ് 1-ലോ പഠിക്കുന്ന ചെറിയ മക്കളാണ് ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര് കാണുന്നുണ്ടോ? അവര് പറയുമ്പോ വില കൂടിയുള്ള ഷൂസ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്, പാന്റ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്, വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, എന്ത് വേണമെങ്കിലും വാങ്ങിക്കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് നിങ്ങൾ ദീൻ കൊടുത്തില്ലല്ലോ, അള്ളാഹുവിന്റെ ദീൻ നിങ്ങൾ പഠിപ്പിച്ചില്ലല്ലോ, അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ പഠിപ്പിച്ചില്ലല്ലോ, ഹബീബായ തങ്ങളെ കുറിച്ച് പഠിപ്പിച്ചില്ലല്ലോ. എന്തിനാ അതൊക്കെ പഠിക്കുന്നതെന്ന് ചോദിക്കുന്ന കാലഘട്ടമാണല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ദുനിയാവിന്റെ സമ്പത്തിനോടുള്ള പ്രേമം നമ്മുടെ മക്കളുടെ മനസ്സിലേക്ക് കുത്തിവെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ സമ്പത്തുണ്ടാക്കാനുള്ള എല്ലാ മാർഗങ്ങളും അവർ സ്വീകരിക്കുന്നതാ. നല്ല ജോലി കിട്ടിയാലും അവർക്ക് തികയില്ല. 50,000 60,000 1 ലക്ഷവും 1.5 ലക്ഷം രൂപയും അവർക്ക് സമ്പത്ത് ഓരോ മാസവും കിട്ടിയാ പോലും അവർക്ക് തികയില്ല. അധികമായിട്ട് സമ്പത്ത് കിട്ടാൻ അവര് കൈക്കൂലി വാങ്ങും, ആളെ കൊല്ലും, ലഹരി മരുന്നുകൾ അവര് വിറ്റഴിക്കും. അതുകൊണ്ട് സമുദായം മുഴുവനും നശിച്ചു പോകും പെങ്ങളെ. അതുകൊണ്ട് നല്ലതുപോലെ സൂക്ഷിച്ചോ, അള്ളാഹുവിന്റെ ദീൻ നിങ്ങൾ പഠിച്ചോ. വഖ്നഅ ബിതർക്കിൽ മുസ്തഹ വൽ ഫാഖിരി മിൻ മത്അമിൻ വമനാസിൽ വമലാബിസാ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നിനക്ക് സാധിക്കുമോ പെങ്ങളെ? എന്നാൽ നീ വിജയിച്ചു എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ നിനക്ക് സാധിക്കുമോ? എന്നാൽ നീ വിജയിച്ചു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ. സമ്പത്തിനോടുള്ളതായ ആധിക്യം, സമ്പത്തിനോടുള്ള പ്രേമം, സമ്പത്തിനോടുള്ളതായ അമിതമായ ആവേശം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോ എന്ത് ചെയ്യാനും മടിക്കില്ല. പിന്നെ ഉമ്മാനെ കൊല്ലാനും വാപ്പാനെ ചവിട്ടി പുറത്താക്കാനും ഒരു മടിയുണ്ടാവില്ല. എങ്ങനെങ്കിലും വാപ്പയൊന്ന് മരിച്ചു കിട്ടിയാ മതിയായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ വന്നുകൊണ്ട് പറഞ്ഞു, ഉസ്താദേ ദുആ ചെയ്യണം, നമ്മുടെ വീട്ടിൽ വല്ലാത്ത പ്രശ്നങ്ങളാണ്, വല്ലാത്ത ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ദുആ ചെയ്യണം ഉസ്താദേ എന്ന് വന്നുകൊണ്ട് പറഞ്ഞ ഞാൻ ചോദിച്ചു, മോനെ നിനക്ക് എന്ത് ബുദ്ധിമുട്ടാ ഉള്ളത്? നിന്റെ വീട്ടിൽ എന്ത് ബുദ്ധിമുട്ടാ ഉള്ളത്? ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, എനിക്ക് നല്ലതുപോലെ ജീവിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താ? നിനക്ക് സമ്പത്തില്ലേ? നിനക്ക് ജോലിയില്ലേ? എനിക്ക് സമ്പത്തുമുണ്ട്, എനിക്ക് ജോലിയുമുണ്ട്, പക്ഷേ എന്റെ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ എനിക്ക് സ്വസ്ഥതയും സമാധാനവും തരുന്നില്ല.
നല്ലതുപോലൊന്ന് ജീവിക്കാൻ കഴിയുന്നില്ല. അവരുടെ കയ്യിലിരിക്കുന്ന സമ്പത്ത് അവർ കെട്ടിപ്പിടിച്ചു കൊണ്ടിരിക്കുകയാണ്, എനിക്ക് വിട്ടുതരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന ചെറുപ്പക്കാരൻ, എന്റെ പ്രിയപ്പെട്ട വാപ്പ, നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നിരിക്കുന്ന സമ്പത്ത്, ആ സമ്പത്തിനോട് അമിതമായ ആഗ്രഹം നിനക്കുണ്ടാക്കി തരും. അത് അല്ലാഹുവിന്റെ പരീക്ഷണമാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അമിതമായ ആഗ്രഹം. വയസ്സാം കാലത്ത് നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ കഴിയില്ല. എല്ലാവരും പോയി നല്ല ഭക്ഷണം കഴിക്കുമ്പോ നമ്മൾ കഞ്ഞി കുടിക്കുക. കഞ്ഞി കുടിക്കാൻ വലിയ പൈസ ഒന്നും വേണ്ടല്ലോ. അതേപോലെ ആ AC ജീവിക്കാൻ കഴിയുമോ? ഒന്നിനും കഴിയില്ല, ഒന്നിനും കഴിയില്ല. ആ കാലഘട്ടത്തിൽ പോലും സമ്പത്ത് പിടിച്ചു വെച്ചുകൊണ്ട് മക്കൾക്ക് അനുഭവിക്കാൻ കൊടുക്കാതെ, അവർക്ക് ബിസിനസ് ചെയ്യാൻ കൊടുക്കാതെ, അവർക്കത് ഉപയോഗിക്കാൻ കൊടുക്കാതെ കണ്ട് പിടിച്ചു വെക്കുന്ന എത്ര മാതാപിതാക്കളുണ്ട്. എന്റെ പ്രിയപ്പെട്ട വാപ്പ, ഉമ്മ, അവരുടെ ജീവിതത്തിൻ്റെതായ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കണം. അതേപോലെ തന്നെ നേരെ തിരിച്ചു നോക്കിയാൽ അതേപോലെ മക്കളുമുണ്ട്. സമ്പത്തിന് വേണ്ടിയിട്ട് മാതാപിതാക്കളെ കൊല്ലാൻ വേണ്ടി പോലും തയ്യാറായി നിൽക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, ഒരു മനുഷ്യന് പരീക്ഷണമായിട്ട് അള്ളാഹു തആല കൊടുക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്താണെന്നറിയോ? ഏറ്റവും വലിയ പരീക്ഷണം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ഇർസുൽ മാൽ, സമ്പത്തിനോടുള്ളതായ അമിതമാകുന്ന ആവേശമുണ്ടല്ലോ, സമ്പത്തിനോടുള്ളതായ ആഗ്രഹങ്ങൾ കൂടി കൂടി വരുന്നത് അള്ളാഹു തആല കൊടുക്കുന്ന ഏറ്റവും വലിയതായ പരീക്ഷണമാണ്. അതൊരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അവൻ നശിച്ചു പോകുന്നതാ. പിന്നീട് സമ്പത്തിന്റെ പുറകിൽ അവൻ ഓടുന്നു, ദുനിയാവിന്റെ പുറകിൽ അവൻ ഓടുന്നു, അള്ളാഹുവേ ദുനിയാവിന്റെ സൗന്ദര്യങ്ങളുടെ പുറകിൽ അവൻ ഓടുകയാണ്. അള്ളാഹുവേ പിന്നെ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോ അവന് വല്ലാത്ത ദുഃഖമാണ്, പ്രയാസമാണ്. ആ ദീനിനെ കുറിച്ച് കേൾക്കാൻ പോലും അവൻ തയ്യാറല്ലല്ലോ. എങ്ങനെയെങ്കിലുമൊക്കെ പൈസയുണ്ടാക്കിയിട്ട് ജീവിക്കണമെന്നുള്ള ചിന്ത മാത്രമാണ്. പക്ഷേ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എങ്ങനെ പൈസയുണ്ടാക്കിയെന്ന് പറഞ്ഞാലും ശരി, ഈ ദുനിയാവിൽ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ കടന്നു പോകേണ്ടവരല്ലേ. അതാ കടന്നു വരുന്നു ഖാബിദുൽ അർവാഹ് അസ്റായീൽ. അസ്റായീൽ കടന്നു വരുമ്പോ നമ്മൾ ഇട്ടിട്ട് പോകേണ്ടവരാണ്, എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കടന്നു പോകേണ്ടവരാണ്. നീ ഉണ്ടാക്കിയ മണിമാളികൾ മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ട് കടന്നു പോകേണ്ടവരാണ്. എന്തൊക്കെയാണ് ഇവിടെ നീ കെട്ടിപ്പൊക്കിയത്? അത് മുഴുവനും ദുനിയാവിന്റെ പരപ്പിലതാ ഉപേക്ഷിച്ചുകൊണ്ട് കടന്നു പോകേണ്ടതാണടാ ചെറുപ്പക്കാരാ. ഒന്നുമില്ലാതെ കണ്ടതാ ഖബറിലേക്ക് പോവുകയല്ലേ.
അല്ലാഹുവേ, നിന്റെ കൂട്ടുകാരും കുടുംബക്കാരും ബന്ധുക്കളും സഹപാഠികളും കടന്നു വന്നിട്ട് അതാ നിന്നെ ചുമന്നുകൊണ്ടതാ മണ്ണറയിലേക്ക് കൊണ്ടുപോകുമ്പോ നിന്റെ കുടുംബക്കാർക്ക് അവിടെ നിന്ന് കരയാനേ സാധിക്കുകയുള്ളൂ. നിന്റെ ഭാര്യയും മക്കളും കുടുംബക്കാരും അവിടെ അലമുറയിട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് അല്ലാഹുവേ അവിടുന്ന് കരയാനല്ലാതെ വേറെ ഒന്നിനും നിർവാഹമില്ലല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് സമ്പത്തിന്റെ പുറകിലേക്ക് കടന്നു പോയിട്ട് നിന്റെ ഭാര്യയുടെ ജീവിതം നീ നശിപ്പിക്കരുത്, നിന്റെ മക്കളുടെ ജീവിതം നീ നശിപ്പിക്കരുത്, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കരിവാരി തേക്കരുത്. അല്ലാഹുവേ, ഇന്ന് കണ്ടുവരുന്ന സമ്പ്രദായം എന്താണെന്നറിയോ? ദീനുൽ ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ മുഴുവനും അതാ കാറ്റത്ത് പറത്തിയിട്ട് അല്ലാഹുവേ തന്റെ ഭാര്യമാരെ കൈപിടിച്ചുകൊണ്ട് ക്യാമറയുടെ മുന്നിലേക്ക് വന്നിട്ട് ആ ക്യാമറയുടെ മുന്നിൽ വന്നുകൊണ്ട് കൂത്താടുന്ന പെങ്ങള്, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അതാ നിനക്ക് വരുമാനമുണ്ടാക്കാമെന്ന് നിന്റെ കുടുംബക്കാരെ മുഴുവനും അതാ ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവന്ന് അറാമിയത്തെ കാണിച്ചുകൊണ്ട് മറ്റുള്ളവരുടേതായ മുന്നിൽ നിന്റെ ഭാര്യയും മക്കളെയും പ്രദർശിപ്പിച്ചുകൊണ്ട്, എന്റെ ചെറുപ്പക്കാരാ, എന്തിനാ നീ പൈസയുണ്ടാക്കുന്നത്, പണമുണ്ടാക്കുന്നത്? ഈ പണമെന്ന് പറയുന്നത് നാളെ നമ്മളിവിടെ ഉപേക്ഷിച്ചുകൊണ്ട് കടന്നു പോകേണ്ടതാണ്. ഇന്ന് നീ കിടക്കുന്ന മണിമാളികയുണ്ടല്ലോ, ഈ വരുമാനത്തിൽ കൂടി നീ കെട്ടിപ്പൊക്കിയ കോടികളുടേതായ സൗധങ്ങളുണ്ടല്ലോ, എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് കടന്നു പോകേണ്ടതാണ് ആ ചെറുപ്പക്കാരാ. ഒന്നും അതാ നീ ആഖിറത്തിലേക്ക് കൊണ്ടുപോകുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പറഞ്ഞത്, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസു വൽ ഹിജാറ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത് സത്യമാണടാ ചെറുപ്പക്കാരാ. രണ്ട് ചെവിയും തുറന്നു വെച്ചുകൊണ്ട് കേട്ടോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, അള്ളാഹുവേ നീ സമ്പാദിച്ച മുതലുകൾ മുഴുവനും ഇവിടെ ഉപേക്ഷിച്ചിട്ട് കടന്നു പോവുകയാണ്. അള്ളാഹുവേ, ഒന്നും അതാ ഖബറിലേക്ക് കൊണ്ടുപോകുന്നില്ലല്ലോ. അതുകൊണ്ട് നിന്റെ അംസിന്, നിന്റെ ശരീരത്തെ നീ സൂക്ഷിക്കണേ. അതോടൊപ്പം നിന്റെ അഖിലുകാരമെന്ന് പറയുന്ന നിന്റെ ഭാര്യയാണ്, മക്കളാണ്, കുടുംബമാണ്, നിന്റെ മാതാപിതാക്കളാണ്, അവരെയും നീ രക്ഷപ്പെടുത്തണേ. ഇന്നാറോ നരകത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ എന്ന് ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ കണ്ടുവരുന്നത് എന്താണെന്നറിയോ? വാപ്പ പോയി നിസ്കരിക്കും, പക്ഷേ ഭാര്യ നിസ്കരിക്കില്ല. ഭർത്താവ് പോയി നിസ്കരിക്കും, ഭാര്യ നിസ്കരിക്കില്ല. ഭാര്യ നിസ്കരിക്കും, ഭർത്താവ് നിസ്കരിക്കില്ല. അള്ളാഹുവേ, ഭർത്താക്കന്മാരെ കൈപിടിച്ചുകൊണ്ട് നീ ധൈര്യത്തെ ക്യാമറയുടെ മുന്നിൽ വന്നുകൊണ്ട് പാട്ട് പാടിക്കോ.
ഡാൻസ് കളിച്ചോ, നൃത്തം വെച്ചോ, നീ എന്ത് വേണമെങ്കിലും കാണിച്ചോ, എല്ലാ സപ്പോർട്ടും എന്നെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് സപ്പോർട്ട് കൊടുത്തിട്ട് ഹറാമിയത്ത് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന കാലമല്ലേ. അതുകൊണ്ട് എന്നെ പ്രിയപ്പെട്ട മുഅ്മിനേ, ഇതെല്ലാം ദുനിയാവിൽ ബാക്കിയാണ് പെണ്ണേ. ഭർത്താവ് വന്ന് എന്ത് സപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, എനിക്ക് വയ്യ, ഞാൻ പോകില്ല, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ് എന്റെ സൗന്ദര്യം മറ്റുള്ള ചെറുപ്പക്കാരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് വരുമാനമുണ്ടാക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല എന്ന് ചങ്കൂറ്റമുള്ള പെണ്ണുങ്ങൾ പറയണം. ഈമാനുള്ള പെണ്ണാട്, ഈമാനുള്ള പെണ്ണാട്, അങ്ങനാണ് ഈമാനുള്ള പെണ്ണെന്ന് പറയുന്നത്. അല്ലാതെ കണ്ട് ഭർത്താവ് എനിക്ക് സപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തലയിലെ മുണ്ടഴിച്ചു, ദേഹത്തെ മുണ്ടഴിച്ചു, ക്യാമറയുടെ മുന്നിൽ വന്നുകൊണ്ട് എന്ത് വേണമെങ്കിലും അഴിഞ്ഞാട്ടം കാണിക്കാനുള്ള ലൈസൻസാണ് ഭർത്താവിന്റെ സപ്പോർട്ടെന്നൊരിക്കലും കരുതല്ല പെങ്ങളേ. അള്ളാഹു ഒരുത്തനുണ്ട്, അവന്റെ മുന്നിലേക്ക് കടന്നു പോകേണ്ടതാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്നതായ ഒരു ദിവസമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ആ ദിവസത്തെ നീ ഭയപ്പെട്ടോ എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു തആല നമ്മുടെ മനസ്സിലേക്ക് പണത്തിനോടൊരു സമ്പ്രദായം തന്നാൽ, പണത്തിനോട് നമുക്ക് വല്ലാത്ത വല്ലാത്ത ആവേശം തന്നാൽ മനസ്സിലാക്കിക്കോ, അള്ളാഹു നിന്നെ പരീക്ഷിക്കാൻ പോവുകയാണ്, അള്ളാഹു നിന്നെ പരീക്ഷിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ പരീക്ഷണത്തിൽ നിന്നെങ്ങനെങ്കിലും എനിക്കൊന്ന് കരകയറണമല്ലോ എന്ന് നീ വിചാരിച്ചുകൊണ്ട് മടങ്ങിക്കോ. ഇത് തന്നെയല്ലേ സഹാബത്ത് നമുക്ക് കാണിച്ചു തന്നത് തന്നെ പ്രിയപ്പെട്ടവങ്ങള്. മഹാനായ സയ്യിദിന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. അതാ തന്റെ ഭാര്യ വന്നുകൊണ്ട് തങ്ങളോട് പറയുന്ന, തങ്ങളെ എന്തിനാണ് തങ്ങളെ അങ്ങ് കരയുന്നത്? കച്ചവടം കഴിഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വന്ന് സന്തോഷത്തോടുകൂടി ഇരിക്കുന്നതിന് പകരമായിട്ട് എന്തിനാണ് തങ്ങളെ അങ്ങ് കരയുന്നതെന്ന് അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ അവിടുന്ന് ചോദിക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിടുന്ന് പറയുന്നു, പെണ്ണേ, ഞാൻ കരയുന്നത് എന്തിനാണെന്നറിയോ? ഇന്നത്തെ കച്ചവടത്തിൽ എനിക്ക് ലാഭം കിട്ടി പെണ്ണേ, ഇന്നത്തെ കച്ചവടത്തിൽ എനിക്ക് ലാഭം കിട്ടി പെണ്ണേ, അതുകൊണ്ടാ ഞാൻ കരയുന്നത്. ആ പൈസ എടുത്തു വെച്ചുകൊണ്ട് ഇന്ന് ഞാൻ ജീവിക്കുമ്പോ ഇന്നത്തെ രാത്രിയിലെങ്ങാണം എന്റെ റൂഹ് അല്ലാഹു പിടിച്ചാൽ അതിന് പോലും അള്ളാഹുവിന്റെ മുന്നിൽ എനിക്ക് കണക്ക് പറയണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ്, എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ഭയപ്പെടുന്നത്, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് അള്ളാഹുവേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിഴലില്ലാത്ത പ്രവാചകന്റെ നിഴലായ സയ്യിദിനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞുകൊണ്ട് പറയുമ്പോ അവിടുത്തെ ഭാര്യ പറയുന്ന, തങ്ങളെ, എന്ത് ചെയ്യാനാ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്ത് ചെയ്യാനാ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അബൂബക്കർ തങ്ങൾ അവിടുന്ന് പറയുന്ന, പെണ്ണേ, ഇന്നത്തെ രാത്രിയിലെ പാപങ്ങളാകുന്ന പട്ടിണി പാപങ്ങളാകുന്ന സഹാബാക്കളുണ്ടല്ലോ, അവരുടെ വീടുകളിലേക്ക് കടന്നു ചെന്ന് അവരുടെ ദാരിദ്ര്യം മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഈ സമ്പത്തെടുത്തുകൊണ്ട് ദാനം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നീ അനുവാദം തരണം പെണ്ണേ എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുമ്പോ അല്ലാഹുവേ, അവിടുന്ന് ഭാര്യ പറയുന്ന, തങ്ങളെ, നിങ്ങളുടെ സമാധാനം അങ്ങനാണെങ്കിൽ അങ്ങനെ ചെയ്തോ തങ്ങളെ, അങ്ങനെ ചെയ്തോ തങ്ങളെ. അബൂബക്കർ തങ്ങളതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കയ്യിലിരിക്കുന്ന പടവും എടുത്തുകൊണ്ട് പാവങ്ങളാകുന്ന സഹാബാക്കളുടെ മുന്നിലേക്ക് കടന്നു ചെന്നിട്ട് എല്ലാവർക്കും വീതിച്ചുകൊണ്ട് കണ്ണുനീര് തുടച്ചുകൊണ്ട് സന്തോഷത്തോടെ വീട്ടിലേക്ക് കയറി വരികയാണ്. അവിടുന്ന് ഭാര്യ ചോദിക്കുന്ന, തങ്ങളെ, കൊടുത്തു കഴിഞ്ഞോ തങ്ങളെ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അതേ കൊടുത്തു പെണ്ണ്, എനിക്ക് സമാധാനമായി പൊന്നുമോളെ. അല്ലാഹുവേ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് തന്നെ ഭാര്യ പറയുകയാ, ഇന്ന് രാത്രിയിൽ കഴിക്കാനൊന്നുമില്ലല്ലോ, ഇന്ന് രാത്രിയിൽ കഴിക്കാനൊന്നുമില്ലല്ലോ. അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പെണ്ണ്, ഒന്നും കഴിച്ചില്ലെങ്കിലും അല്ലാഹു ഒന്നും അറിയില്ല, അള്ളാഹു ഒന്നും പറയില്ല, നമുക്കൊരു പ്രശ്നവും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് വെള്ളവും കുടിച്ചിട്ട് നമുക്ക് സമാധാനത്തോടുകൂടി കിടക്കാമല്ലോ, നമുക്ക് സമാധാന കേടില്ലല്ലോ, നമുക്ക് മനസ്സുഖം കിട്ടുമല്ലോ പെണ്ണേ. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് മനസ്സിലാക്കി നോക്ക്, അവരെങ്ങനാ സമ്പത്തിനോട് പെരുമാറിയതെന്നറിയോ? എങ്ങനാ സമ്പത്തിനോട് പെരുമാറിയത്? ആ സമ്പത്തിനെ കാണേണ്ട രൂപത്തിലാണ് അവരുടെ പണം അവർ കൈക്കൊണ്ട് നടന്നത്. അത് കാണേണ്ട രൂപത്തിലാണ് കണ്ടത്. അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ നടന്നത്. അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുന്നു, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒരു മനുഷ്യനെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അവന് സമ്പത്തിനോട് വല്ലാത്ത പ്രേമം കൊടുക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.